കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർ നുള്ളാൻ പോകും അഴകിനഴകേ. കിളിയേ കിളിയേ മണിമണി.
ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്തും ഇരിക്കൂർ കർഷകക്ഷേമ വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഇരിക്കൂർ അഗ്രിഫെസ്റ്റ് നിറപ്പൊലി 2025 ഒക്ടോബർ 5 വരെ ശ്രീകണ്ഠാപുരം PK ഗ്രൗണ്ടിൽ. കർഷകർക്കും പൊതുജനങ്ങൾക്കും കുട്ടികൾക്കും ഒരുപോലെ അനുഭവഭേദ്യമാകുന്ന വേദി. അവിസ്മരണീയമായ പ്രദർശനങ്ങൾ, കുട്ടികൾക്ക് മായിക അനുഭവം നൽകുന്ന അമ്യൂസ്മെന്റ് പാർക്ക്, വ്യത്യസ്ത രുചികൾ സമ്മേളിക്കുന്ന ഫുഡ് കോർട്ട്, നാടിന്റെ സാംസ്കാരിക വൈവിധ്യം ആഘോഷിക്കുന്ന കലാപരിപാടികൾ, കാർഷിക വിജ്ഞാനത്തിന്റെയും വിനോദത്തിന്റെയും സംയോജനം. ഇരിക്കൂർ അഗ്രിഫെസ്റ്റ് നിറപ്പൊലി 2025.
சொப்பன சுந்தரி நான் தானே, நான் சொப்பன லோகத்தின் தேன் தானே. சொப்பன சுந்தரி நான் தானே, நான் சொப்பன ലോകത്തിൻ.
പഠിക്കുവാനും കാണാനും മാത്രമല്ല, കുടുംബസമേതം ആഘോഷിക്കുവാനും അവസരം. ഇരിക്കൂർ അഗ്രിഫെസ്റ്റ് നിറപ്പൊലി 2025 ഇന്ന് രാത്രി 8 മണിക്ക് കലാപരിപാടികൾ. നിരവധി ചാനൽ ഷോകളിലൂടെ ശ്രദ്ധേയരായ പ്രകാശ് പട്ടാമ്പിയും കാർത്തിക് മടപ്പള്ളിയും ചേർന്ന് അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ കോമഡി ഷോ, ഹാസ്യ സംഗീത വിസ്മയം ആസ്വദിക്കുവാൻ നിങ്ങളെയും ക്ഷണിക്കുന്നു ശ്രീകണ്ഠാപുരം PK ഗ്രൗണ്ടിലേക്ക്. ഇരിക്കൂർ അഗ്രിഫെസ്റ്റിന്റെ നാലാം ദിവസമായ നാളെ രാത്രി 8 മണിക്ക് നന്ദനയും ശ്രീലക്ഷ്മിയും ചേർന്ന് അവതരിപ്പിക്കുന്ന DJ water drum night. ഏവർക്കും സ്വാഗതം.
Anana pacaye apati te te na apatia apati te te ku apati ko apati ku ku ku.
ഗ്രാമത്തിന്റെ ഹൃദയസ്പന്ദനമായ ആഘോഷങ്ങളുടെ മഹാസമുദ്രത്തിലേക്ക് സ്വാഗതം. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്തും ഇരിക്കൂർ കർഷകക്ഷേമ വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഇരിക്കൂർ അഗ്രിഫെസ്റ്റ് നിറപ്പൊലി 2025 ഒക്ടോബർ 5 വരെ ശ്രീകണ്ഠാപുരം PK ഗ്രൗണ്ടിൽ. ഇരിക്കൂർ അഗ്രിഫെസ്റ്റിന്റെ മൂന്നാം ദിവസമായ ഇന്ന് രാത്രി 8 മണിക്ക് ചിരിയുടെ പെരുമഴ പെയ്യിക്കുന്ന മെഗാ മ്യൂസിക്കൽ കോമഡി ഷോ. നിരവധി ചാനൽ ഷോകളിലൂടെ ജനഹൃദയങ്ങൾ കീഴടക്കിയ പ്രകാശ് പട്ടാമ്പിയും കാർത്തിക് മടപ്പള്ളിയും ചേർന്ന് ചിരിവിരുന്നിന് തിരികൊളുത്തുന്നു. മ്യൂസിക്കൽ കോമഡി ഷോ കണ്ടാസ്വദിക്കുവാൻ കാർഷിക പ്രദർശനവും അമ്യൂസ്മെന്റ് പാർക്കും വിവിധതരം സ്റ്റാളുകളും ഫുഡ് കോർട്ടും നവ്യാനുഭവം പകരുന്ന ഇരിക്കൂർ അഗ്രിഫെസ്റ്റിലേക്ക് നിങ്ങളെയും ക്ഷണിക്കുന്നു.
ഉയ്യാറും വയ്യാറും പിന്നെയാട്ടടോ, മക്കാറും ബുക്കാറും നാളെയാട്ടടോ, ഇന്നല്ലേ അല്ലേ അല്ലേ ആ, ഓ, ഒത്തുകൂടലേ.
ഇരിക്കൂർ അഗ്രിഫെസ്റ്റിന്റെ നാലാം ദിവസമായ നാളെ രാത്രി 8 മണിക്ക് യുവത്വത്തിന്റെ ആവേശം നിറച്ച DJ water drum night നന്ദനയും ശ്രീലക്ഷ്മിയും ചേർന്ന് അവതരിപ്പിക്കുന്നു. ആർത്തുല്ലസിക്കാൻ ഹാർദവമായ സ്വാഗതം. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്തും ഇരിക്കൂർ കർഷകക്ഷേമ വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഇരിക്കൂർ അഗ്രിഫെസ്റ്റ് നിറപ്പൊലി 2025 ഒക്ടോബർ 5 വരെ ശ്രീകണ്ഠാപുരം PK ഗ്രൗണ്ടിൽ. ഏവർക്കും സ്വാഗതം.
ഹബീബി ഹബീബി.
മലയോരത്തെ കർഷക ജനതയ്ക്ക് ഉന്മേഷം നൽകുവാനും കാർഷിക രംഗത്ത് പുത്തൻ ഉണർവ് നൽകുവാനും കർഷകർക്ക് പരിശീലനം നൽകുവാനും നൂതന കൃഷിരീതികൾ പരിചയപ്പെടുത്തുവാനും മലയോര കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുവാനും സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 5 വരെ ശ്രീകണ്ഠാപുരം PK ഗ്രൗണ്ടിൽ നിറപൊലി 2025 ഇരിക്കൂർ അഗ്രിഫെസ്റ്റ് ഒരുക്കിയിരിക്കുന്നു. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്തും ഇരിക്കൂർ കർഷകക്ഷേമ വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഇരിക്കൂർ അഗ്രിഫെസ്റ്റിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ಎಳ್ಳುಳ್ಳೇರಿ ಎಳ್ಳುಳ್ಳೇರಿ ಮಾನಿನಂಗೇರೆ, ವಿರಜುಪೇಟೆ ದೊಂಡುಗಯ್ಯ ಮಾನಿನಂಗೇರೆ. ಎಳ್ಳುಳ್ಳೇರಿ ಎಳ್ಳುಳ್ಳೇರಿ ಮಾನಿನಂಗೇರೆ, ವಿರಜುಪೇಟೆ ದೊಂಡುಗಯ್ಯ ಮಾನಿನಂಗೇರೆ.
ഇരിക്കൂർ അഗ്രിഫെസ്റ്റിൽ കാർഷിക പ്രദർശന വിൽപ്പന സ്റ്റാളുകൾ, mini amusement park, food court, ദിവസവും രാത്രി വർണ്ണാഭമായ കലാപരിപാടികൾ. ഇന്ന് രാത്രി 8 മണിക്ക് നിരവധി ചാനൽ ഷോകളിലൂടെ ശ്രദ്ധേയരായ പ്രകാശ് പട്ടാമ്പിയും കാർത്തിക് മടപ്പള്ളിയും ചേർന്ന് അവതരിപ്പിക്കുന്ന musical comedy show. Nirapoli 2025 Irikkur അഗ്രിഫെസ്റ്റിൽ നാലാം ദിവസമായ ഞായറാഴ്ച രാത്രി 8 മണിക്ക് യുവാക്കൾക്കായി നന്ദനയും ശ്രീലക്ഷ്മിയും ചേർന്ന് അവതരിപ്പിക്കുന്ന DJ water drum night. September 29 തിങ്കളാഴ്ച രാത്രി 8 മണിക്ക് ഫ്ലവേഴ്സ് കോമഡി ഉത്സവം Guinness World Record dance team Kasaragod അവതരിപ്പിക്കുന്ന നൃത്തവിസ്മയരാവ് western dance world. Irikkur Agrifest Nirapoli 2025 ആറാം ദിവസമായ സെപ്റ്റംബർ 30 ചൊവ്വാഴ്ച രാത്രി 8:30-ന് പ്രശസ്ത പിന്നണി ഗായകൻ കണ്ണൂർ ഷെരീഫ് നയിക്കുന്ന ഇശൽ രാവ്. ഏഴാം ദിവസമായ ഒക്ടോബർ 1 ബുധനാഴ്ച രാത്രി 8:30-ന് കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് സുരേഷ് പള്ളിപ്പാറ നയിക്കുന്ന folk mega show Udambara folk band. Irikkur അഗ്രിഫെസ്റ്റിന്റെ എട്ടാം ദിവസമായ ഒക്ടോബർ 2 വ്യാഴാഴ്ച രാത്രി 8 മണിക്ക് ആലപ്പുഴ സൂര്യകാന്തി തിയേറ്റേഴ്സിന്റെ നാടകം കല്യാണം. ഒൻപതാം ദിവസമായ ഒക്ടോബർ 3 വെള്ളിയാഴ്ച രാത്രി 8 മണിക്ക് തൃശൂർ സദ്ഗമയുടെ നാടകം സൈറൺ. ഒക്ടോബർ 4 ശനിയാഴ്ച രാത്രി 8 മണിക്ക് ഐഡിയ സ്റ്റാർ സിംഗർ സീസൺ 9 ജനപ്രിയ താരം ബൽറാം നയിക്കുന്ന മ്യൂസിക്കൽ മെഗാ ഷോ. സമാപന ദിവസമായ ഒക്ടോബർ 5-ന് ഞായറാഴ്ച രാത്രി 8 മണിക്ക് പ്രശസ്ത പിന്നണി ഗായിക, നാടൻ പാട്ട് കലാകാരി പ്രസീത ചാലക്കുടി അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും അടിപൊളി പാട്ടും. സായം സന്ധ്യകളിൽ നൃത്തസംഗീത ഹാസ്യവിരുന്നൊരുക്കി ഇരിക്കൂർ അഗ്രിഫെസ്റ്റ് നിറപൊലി 2025 നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആർത്തുല്ലസിക്കാൻ അമ്യൂസ്മെന്റ് പാർക്ക്, അറിവേകുന്ന പ്രദർശനം, ആനന്ദമേകുന്ന ഗെയിം ഷോകൾ, കൈനിറയെ വാങ്ങാൻ വിവിധതരം സ്റ്റാളുകൾ, രുചിയേറുന്ന വിഭവങ്ങളുമായി ഫുഡ് കോർട്ട്, എല്ലാമെല്ലാം ശ്രീകണ്ഠാപുരം PK ഗ്രൗണ്ടിൽ. ഇരിക്കൂർ അഗ്രിഫെസ്റ്റ് നിറപൊലി 2025 ഏവർക്കും സ്വാഗതം.
11 ദിവസങ്ങൾ, 11 രാത്രികൾ, ഓരോ ദിനവും പുതുമകൾ നിറഞ്ഞ രസം. ഓരോ രാത്രിയും ജീവിതത്തിന്റെ ഓർമ്മകളിൽ പതിയുന്ന പുതിയൊരനുഭവം. ഗ്രാമഹൃദയങ്ങളിൽ വീണ്ടും വിളക്കു തെളിയുന്നു. ശ്രീകണ്ഠപുരം ഉണരുന്നു. വിളകളുടെ സുഗന്ധവും സംഗീത നൃത്ത ഹാസ്യ വിരുന്നുകളുടെ തരംഗവും ചേർന്ന് പെയ്യുന്ന ഇരിക്കൂർ അഗ്രിഫെസ്റ്റ് നിറപൊലി 2025. കൃഷിയുടെ പുണ്യഭൂമി, സംസ്കാരത്തിന്റെ താലോലിപ്പും സാഹോദര്യത്തിന്റെയും ഐക്യത്തിന്റെയും നാമധേയം ശ്രീകണ്ഠപുരം. ഇവിടെ ജനിക്കുന്ന ഓരോ ഉത്സവവും ജനത്തിന്റെ ഹൃദയങ്ങളിലേക്ക് വിതയ്ക്കുന്ന വിത്തുകൾ പോലെയാണ്. ഇന്ന് ആ വിത്ത് മഹാവൃക്ഷമായി വളരുന്നു. ഇരിക്കൂർ അഗ്രിഫെസ്റ്റ്, ഇരിക്കൂർ അഗ്രിഫെസ്റ്റ് നിറപ്പൊലി 2025. അറിവിന്റെയും കലയുടെയും വിനോദത്തിന്റെയും മഹാമേള ഒക്ടോബർ 5 വരെ ശ്രീകണ്ഠപുരം PK ഗ്രൗണ്ടിൽ. കുടുംബസമേതം എത്തിച്ചേരൂ, ആഘോഷത്തിൽ ഭാഗമാകൂ. കാർഷിക പ്രദർശനവും വിൽപ്പന സ്റ്റാളുകളും സെമിനാറുകളും ഫുഡ് കോർട്ടും വാണിജ്യ സ്റ്റാളുകളും പ്രാദേശിക കലാപരിപാടികളും സാംസ്കാരിക സമ്മേളനങ്ങളും പ്രൊഫഷണൽ താരങ്ങൾ അണിനിരക്കുന്ന കലാവിരുന്നും നാളിതുവരെ നാട് കാണാത്ത വിസ്മയ വിരുന്ന്. ഇരിക്കൂർ അഗ്രിഫെസ്റ്റ് നിറപ്പൊലി 2025. ഏവർക്കും സ്വാഗതം.